Gramika ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടിമാക്കൂൽ എരഞ്ഞോളി റോഡിൽ രൂപപ്പെട്ട വൻകുഴികൾ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. കുഴികളിൽ വീണ് ഇരുചക്ര വാഹന യാത്രികർക്ക് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്. ഒരു മാസത്തിനിടെ പതിനെട്ടോളം ഇരുചക്ര വാഹന യാത്രികർക്ക് ഈ കുഴികളിൽ വീണ് പരിക്കേറ്റു. പാനൂരിൽ നിന്നും തലശ്ശേരിയിലേക്കും എരഞ്ഞോളി പാലത്തേക്കുമുള്ള എളുപ്പവഴിയാണ് കുട്ടിമാക്കൂലിൽ നിന്നും കണ്ടിക്കൽ വഴിയുള്ള ഈ റോഡ്. നിരവധി വാഹനങ്ങളാണ് ഇടതടവില്ലാതെ ഈ റോഡിൽ കൂടി കടന്നു പോകുന്നത്. മഞ്ഞോടി ജംഗ്ഷൻ ബ്ലോക്കായാൽ പാനൂരിലേക്കുള്ള ബസ്സുകളും കോപ്പാലത്തേക്ക് ഇന്ധനം നിറക്കാനുള്ള ബസ്സുകളും ആശ്രയിക്കുന്ന റോഡാണിത്. രണ്ട് കിലോമീറ്ററോളം ഉള്ള റോഡിൽ പക്ഷേ ഇപ്പോൾ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ട് ഗതാഗതം ദുസ്സഹമായിട്ടുണ്ട്. കുഴികളിൽ വീണ് ഇരുചക്ര വാഹന യാത്രികർക്ക് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്. അപകടത്തിൽപ്പെടുന്ന യാത്രക്കാർ രക്ഷപ്പെടുന്നത് പിന്നാലെ വരുന്ന വാഹനയാത്രികന്റെ കാരുണ്യം കൊണ്ടും കൂടിയാണ്. മഴവെള്ളം നിറഞ്ഞ് കുഴികളോ കുഴികളുടെ ആഴമോ കാണാതെ ഇരുചക്രവാഹനങ്ങൾ ഇറങ്ങുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. കഴിഞ്ഞ ദിവസവും കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. ചുരുങ്ങിയ ദിവസങ്ങൾക്കിടെ പതിനെട്ടോളം ഇരുചക്രവാഹന യാത്രികർക്ക് പരിക്കേറ്റതായി സമീപത്തെ വ്യാപാരി പറഞ്ഞു.
കണ്ടിക്കലിന് ഇവിടത്തേക്ക് എരഞ്ഞോളിപ്പാലത്തേക്ക് പോകുന്ന റോഡാണ് കുട്ടിമാക്കൂൽ എരഞ്ഞോളിപ്പാലം റോഡ്. റിപ്പയർ ഇത് താറാറായിട്ട് തന്നെ ഏകദേശം നമുക്കൊന്ന് ആറ് മാസത്തിനടുക്കായി താറാറായിട്ട്. ഇത് വലിയ കുഴിയായിട്ട് മാറിയത് ഇപ്പോൾ അടുത്ത ദിവസമാണ്, അടുത്ത ഒരു ഒരു മാസമായിട്ടേ ഉള്ളൂ വലിയ കുഴിയായിട്ട് മാറിയിട്ട്. എത്ര ആൾക്കാരാണെന്നറിയാം ഇതിൽ. നമ്മൾ ഇന്നലെ രാത്രി ഞാൻ എന്നിട്ട് ഇവിടുന്ന് ഈ സമയത്ത് പോകുന്ന സമയത്ത് മഴ എന്നാ പെയ്തുകൊണ്ട് ഫുള്ളായിട്ടത് വെള്ളം നിറഞ്ഞുകൊണ്ട് ഒരു ബൈക്കുകാരൻ കണ്ടില്ല, ബൈക്കുകാരൻ വീണു. വീണിട്ട് വലിയ പിന്നെ പരിക്ക് പറ്റിയായി. എത്ര ആൾക്കാരെ വീഴുന്നറിയാമോ ഡെയിലി? ബൈക്കുകാരാണ് ഏറ്റവും കൂടുതൽ അപകടപ്പെടുന്നത് ഈ ഒരു കുഴിയിൽ. ഈ റോഡിങ്ങനെ താറുമാറായിട്ട് എത്രയോ കാലമായി, എന്നിട്ടും ആരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. എത്രയോ വാഹനങ്ങൾ, ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന റോഡായിട്ട് മാറിയിട്ടുണ്ട് ഈ റോഡ്, ഈ എരഞ്ഞോളിപ്പാലം കുട്ടിമാക്കൂൽ റോഡ്. ഇപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാ സ്ഥലത്തും ഇവിടുന്ന് വരുന്ന എല്ലാ എല്ലാ പിന്നെ സ്ഥലങ്ങളിലും റോഡ് താ താറുമാറായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുക, അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുക. ബൈക്ക് യാത്രക്കാർ വലിയ അപകടത്തിലാണ് ഇവിടെ പെടുന്നത്. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന്.
കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഏറെ ബുദ്ധിമുട്ടിയാണ് കുഴികളിൽ ഇറങ്ങുന്നത്. കണ്ടിക്കൽ ജംഗ്ഷനിലും വൻ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. വളവിൽ തന്നെയായതിനാൽ വാഹനങ്ങൾ കുഴി കാണാതെ അപകടത്തിൽപ്പെടുകയാണ്. ഇവിടെ കുഴിയിൽ വെള്ളവും കെട്ടിക്കിടക്കുന്നുണ്ട്. ദിവസവും മൂന്നും നാലും തവണ ഈ റോഡിലൂടെ ഓടിയാൽ തൊട്ടടുത്ത ദിവസം വർക്ക്ഷോപ്പിൽ വാഹനം കയറ്റേണ്ട അവസ്ഥയിലാണ് തങ്ങളെന്ന് ഓട്ടോ ഡ്രൈവർമാരും പറയുന്നു.
റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. നമുക്ക് വണ്ടിയും കൊണ്ട് ഇതിലൂടെ എങ്ങനെ പോകണ്ടേ? ഇതിലൂടെ മൂന്നാല് പ്രാവശ്യം പോയാൽ തന്നെ വണ്ടിയുടെ പണി തീരും. കുറേ ദിവസമായി, മാസങ്ങളായി തോന്നുന്നു റോഡിൻ്റെ അവസ്ഥ. ആരും മിണ്ടുന്നില്ല കണ്ടിട്ട്. ആ കുണ്ടുകൾ ഇറങ്ങുന്ന കണ്ടില്ലേ? വർക്ക്ഷോപ്പ് കയറ്റിയാൽ വളരെ അവസ്ഥ മോശം, വളരെ മോശമാണ് റോഡിൻ്റെ അവസ്ഥ.
നവകേരള യാത്രയോടനുബന്ധിച്ച് തലശ്ശേരി പാനൂർ റോഡ് ടാർ ചെയ്തിരുന്നപ്പോൾ ഈ റോഡിൽ പേരിന് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. റോഡ് പൂർണ്ണമായും ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രികരുടെ ആവശ്യം. Gramika news, Thalassery.